ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളുടെയും പ്രചരണം ഊർജിതമായി മുന്നേറുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് KPMS general secretary Punnala ശ്രീകുമാറാണ്. സ്വാഗതം സർ. തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. വളരെ വാശിയേറിയ മത്സരമാണ് എല്ലാ മണ്ഡലങ്ങളിലും ഇക്കുറി നടക്കുന്നത്. എന്താണ് KPMSന്റെ നിലപാട്? എന്താണ് ഇപ്രാവശ്യം?
KPMSൻ്റെ 53ാമത് സമ്മേളനം ഇന്നലെ അവസാനിച്ചു. ഈ 18ാം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലപാട് സ്വീകരിക്കുന്നതിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ ചുമതലപ്പെടുത്തിയിട്ടാണ് സമ്മേളനം പിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉചിതമായ സമയത്ത് സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊരു നിലപാട് പ്രഖ്യാപിക്കും.
അതായത് നിലവിലിപ്പോൾ KPMS ആരെങ്കിലും പിന്തുണയ്ക്കുമെന്നൊരു തീരുമാനത്തിലേക്ക് പോയിട്ടില്ല.
അതെ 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 അതെ, സെക്രട്ടേറിയറ്റിനെ ചുമതലപ്പെടുത്തിയിട്ടാണ് സമ്മേളനം പിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉചിതമായ സമയത്ത് സെക്രട്ടേറിയറ്റ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് സ്വീകരിച്ച് പ്രഖ്യാപിക്കും.
എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചരണം, സ്ഥാനാർത്ഥി നിർണയം അതൊക്കെ പൂർത്തിയായി കഴിഞ്ഞു, പ്രചരണം വളരെ ഊർജിതമായി നടക്കുന്നു. ഒരുപക്ഷെ വൈകിയോ ആർക്കാണ് പിന്തുണ എന്ന് പ്രഖ്യാപിക്കുന്നതിൽ?
അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അഭിപ്രായം പറയാനുള്ള സമയമാകുന്നതേ ഉള്ളൂ. പിന്നെ മാത്രമല്ല, ഞങ്ങളിപ്പോൾ ഈ ജാതി സെൻസസ് വിഷയത്തിൽ KPMSന് കൂടി പങ്കാളിത്തമുള്ള ഒരു ജോയിൻ്റ് ആക്ഷൻ കൗൺസിലുണ്ട്. 65ഓളം സംഘടനകളുണ്ട്. സ്വാഭാവികമായും ഒരു ജോയിൻറ്റ് പ്ലാറ്റ്ഫോം എന്ന നിലയിൽ ഞങ്ങളുടെ സഹോദര പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ഒരു ആശയവിനിമയം ഇക്കാര്യത്തിൽ നടത്തേണ്ടതായിട്ടുണ്ട്. ഏകപക്ഷീയമായി പറയാൻ കഴിയില്ലല്ലോ.
ഇപ്പോൾ നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരെ KPMSന് വിമർശനങ്ങളുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ജാതി സെൻസസ് ആണ് നമ്മുടെ സമൂഹത്തിലെ 80% വരുന്ന പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സാമൂഹ്യനീതിയെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യത്തിൽ ഗവൺമെൻറ് പുലർത്തുന്ന മൗനം, തന്ത്രപരമായ മൗനം, ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.
ഇപ്പോൾ മറ്റു വിഷയങ്ങൾ നാം നോക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ CAA വിഷയത്തിൽ ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആ നിലപാട് പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു വിഷയത്തിൽ KPMS എന്ത് നിലപാടെടുക്കും?
CAയുടെ വിഷയത്തിൽ നമ്മുടെ ഒരു മതേതര ജനാധിപത്യത്തിൻ്റെ ആ സങ്കല്പത്തെയും അതിൻ്റെ ആത്മാവിനെയും ഇല്ലാതാക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരെ ആ സമയത്ത് തന്നെ, ആ നിയമം ചർച്ചയാകുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പ്രതികരിച്ചിരുന്നു. അതുപോലെ തന്നെ ഗവൺമെൻറ് സംഘടിപ്പിച്ചിട്ടുള്ള ജോയിൻ്റായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഞങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ നിലപാടിലൊന്നും ഇപ്പോഴും മാറ്റമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മതേതര ജനാധിപത്യത്തെ ദുർബലമാക്കുന്ന ഒരു സമീപനം, അതിനോട് വിയോജിപ്പാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സമുദായത്തിന് വേണ്ടത്ര പ്രാധാന്യം അല്ലെങ്കിൽ ഒരു പ്രാധാന്യം കിട്ടി എന്നൊരു തോന്നൽ ഉണ്ടോ? അത് മൂന്ന് മുന്നണികളുടെയും കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മളിപ്പോൾ ലോക്സഭാ സീറ്റുകളിൽ രണ്ടിടത്താണ് പട്ടിക വിഭാഗങ്ങൾ മത്സരിക്കുന്നത്. ആ രണ്ട് സ്ഥലങ്ങളിൽ പട്ടിക സമൂഹങ്ങളിൽപ്പെട്ടവർ തന്നെയാണ് മത്സരിക്കുന്നത്. ബാക്കി സീറ്റുകളിൽ അങ്ങനെ ഇല്ലല്ലോ. പിന്നീട് ഇപ്പോൾ രാജ്യസഭാ സീറ്റാണെങ്കിൽ 9 രാജ്യസഭാ സീറ്റുകളുണ്ട്. പക്ഷേ ഇവിടെ സംവരണം നിഷ്കർഷിക്കാത്തതുകൊണ്ട് അങ്ങനെ പരിഗണിക്കാറില്ല. അതിനൊരു അപവാദം എന്നോണമാണ് കഴിഞ്ഞ തവണ ശ്രീ സോമപ്രസാദിനെ പരിഗണിച്ചത്. അപ്പം നമ്മൾ മതിയായ പ്രാതിനിധ്യം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രണ്ട് മണ്ഡലങ്ങളാണ്. അത് പട്ടിക വിഭാഗങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട സഹോദരങ്ങൾ തന്നെയാണ് മത്സരിക്കുന്നത്.
ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. അപ്പോഴെല്ലാം ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് KPMSന്റെ നിലപാട് എന്തായിരിക്കും?
അല്ല, നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ വിവേചനപരമായിട്ടുള്ളൊരു അധികാരമാണത്. അതിലൊന്നും ഞങ്ങൾ ഇടപെടാറില്ല. ഇത് പിന്നെ ഇപ്പോൾ തുടർന്നു വരുന്ന കാര്യങ്ങളിലാണെങ്കിൽ പോലും ഞങ്ങൾ സ്വീകരിക്കുന്ന നയത്തെയും പരിപാടികളെയും ആശ്രയിച്ചാണ് എപ്പോഴും നിലപാടുകൾ സ്വീകരിക്കുന്നത്. അത് സമുദായത്തിൻ്റെ മാത്രമല്ല, സമൂഹത്തിൻ്റെ ആകെ പ്രശ്നങ്ങൾ പരിഗണിക്കാറുണ്ട്. പിന്നെ സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന പിന്നോക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ അത് ഫോക്കസ് ചെയ്ത് അത്തരം കാര്യങ്ങളാണ് എപ്പോഴും ഒരു നയമായി രൂപപ്പെട്ട് നിലപാടുകളായി രൂപപ്പെട്ട് വരുന്നത്.
ഇപ്പോൾ ജാതി സെൻസസിൻ്റെ ആ ഒരു വിഷയത്തിൽ ഇടത് സർക്കാരിന് എതിരായിട്ടുള്ളൊരു അഭിപ്രായമാണ് താങ്കൾ രേഖപ്പെടുത്തിയത്. CAക്കാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഈ ജാതി സെൻസസ് വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടും സംസ്ഥാന സർക്കാരിനോടും എന്താണ് പറയാനുള്ളത്?
അല്ല, ഗവൺമെൻറ്റിൻ്റെ മുൻപാകെ ആണ് ഈ പ്രശ്നം ഇപ്പോൾ ഉള്ളത്. മുന്നോക്ക സംവരണം കേന്ദ്ര ഗവൺമെൻറ് നിയമമാക്കിയതിന് ശേഷം രാജ്യത്താദ്യമായി നടപ്പിലാക്കിയ ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. ഒരു പഠനവുമില്ലാതെ. എന്നാൽ ബില്ല് ലോക്സഭയിൽ വന്ന സമയത്ത് തന്നെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. അതിൻ്റെ മാനദണ്ഡങ്ങളെയാണ് എതിർത്തത്. 8 ലക്ഷം വാർഷിക പരിധി, വാർഷിക വരുമാന പരിധി, 5 ഏക്കർ കൃഷിയിടം, 1000 സ്ക്വയർ ഫീറ്റ് വീട് നഗരപ്രദേശങ്ങളിൽ, ഇതൊക്കെ മാനദണ്ഡം അതിനോട് വിയോജിപ്പ് പുലർത്തിക്കൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കുകയും അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇവിടെ അതേ മാനദണ്ഡങ്ങളിൽ തന്നെ കേരളത്തിൽ നടപ്പിലാക്കുകയും ചെയ്തു. അപ്പോൾ ആ വ്യഗ്രത നമ്മുടെ സമൂഹത്തിൽ 80% വരുന്ന പിന്നോക്ക വിഭാഗങ്ങളുടെ അവരുടെ സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതിന് ഏറ്റവും ഉപാധിയായിട്ടുള്ള അവരുടെ സ്ഥിതിവിവരക്കണക്കുകളും സാമൂഹിക സാമ്പത്തിക അവസ്ഥയുമൊക്കെ പഠിക്കാൻ ഉതകുന്ന ഒരു നടപടിയുടെ കാര്യത്തിൽ ഗവൺമെൻറ്റിന് ഒരു വ്യഗ്രതയുമില്ല, താല്പര്യവുമില്ല. അത് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ.
ഇപ്പോൾ അത്തരത്തിൽ KPMS ഒരു അഭിപ്രായം പറയുമ്പോൾ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രകടമാകില്ലേ? അത്
തീർച്ചയായിട്ടും 80% വരുന്ന മനുഷ്യരുടെ സാമൂഹ്യനീതി വിഷയത്തോട് വിമുഖത കാണിച്ചാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാവില്ല. അത് സ്വാഭാവികമല്ലേ?
വളരെയധികം നന്ദി punnala sreekumar. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിക്കാണ് KPMSന്റെ പിന്തുണ എന്നത് സംബന്ധിച്ച് ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ KPMS എത്തിയിട്ടില്ല എന്നാണ് punnala sreekumar വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ ജാതി സെൻസസ് വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെയുള്ളൊരു വികാരം കൂടി punnala sreekumar പ്രകടിപ്പിച്ചു. CAA വിഷയത്തിൽ അതേസമയം സംസ്ഥാന സർക്കാരിന് പിന്തുണയാണ് KPMS നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.